മറ്റു മലയാളം എടുത്ത് നിന്ന് കഴിഞ്ഞാല് എന്തിന് ഏതിന് ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു ആറ്റിറ്റ്യൂഡാണ്. അപ്പൊ അവിടെ അത് നടക്കത്തില്ല.
പിന്നെ ചോദിക്കും.
മാത്രം ചില ആളുകൾ എന്റെ അടുത്ത് വിളിച്ചിട്ട് പറയും, നീ എന്നെ ഉറങ്ങി കഴിഞ്ഞാൽ ദാ എന്റെ ബാങ്കിൽ 20 ലക്ഷം രൂപ അടപ്പുണ്ട്, നിനക്ക് ഇപ്പൊ എഴുതി തരും പറഞ്ഞ അവന് വിജയെ കാണണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ കണ്ണു തുറക്കുന്നു, തൊട്ടടുത്ത് നിന്ന് എന്റെ സുഹൃത്തിനെ കെട്ടിപ്പിടിച്ച് വിജയ് എന്നാ ഉങ്ങൾക്കൊക്കെ ഞാൻ ബ്ലഡ് ഡൊണേഷൻ പണിട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവൻ
സീരിയസ്ലി, അജ്മലിന്റെ ലൈഫിൽ ആദ്യമായി എക്സ്പെരിമെന്റ് ചെയ്തത് ആരിൽ നിന്നാണ്? ആരിലാണ് ഇത് ചെയ്തത്?
ചെയ്തത് ആദ്യമായിട്ട് ചെയ്തത് എൻ്റെ ഒരു സുഹൃത്ത്.
ഏത് വയസ്സിലാണ് ആദ്യം? എത്ര വർഷങ്ങൾക്ക് മുൻപാണ്?
ഞാൻ ഒരു 1.5 വർഷം മുമ്പ്.
1.5 വർഷം മുമ്പ്. സുഹൃത്തിലാണ്. അമ്മ സമ്മതിച്ചില്ല.
പിന്നെ വീട്ടുകാർക്ക് ഞാൻ ആദ്യം ഞാൻ പഠിച്ചപ്പോ തന്നെ ഞാൻ അങ്ങനെ ആരുടെ റിവീൽ ചെയ്തിട്ടില്ല.
ഓക്കെ
മീൻസ് എല്ലാവരെയും അറിയിക്കണ്ട എന്നുള്ളതിൽ ഞാൻ പഠിച്ച് ഇത് പെർഫെക്റ്റ് ആയിട്ട് മാത്രം മുന്നോട്ട് വന്നാൽ മതി. ഞാൻ ഇപ്പൊ ഞാനാണ് പറഞ്ഞത്, പലരും പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഇതാണെന്ന് പറഞ്ഞ് ചെയ്യുന്നവരുണ്ട്.
ഓക്കെ.
ഞാൻ ഏകദേശം ഒരു 1.5 വർഷം പഠിച്ചതിന് ശേഷം ഇത് ഫുള്ളായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങിയത് തന്നെ. കാര്യം നമ്മൾ കാരണം മറ്റൊരാൾക്ക് ഒരു ഇത് വരരുത് ഒരിക്കലും, അത് കരുതിയിട്ടാണ് ഞാൻ അത്രയും ലാഗ് ആക്കിയത്. അത് അറിയുന്ന വളരെ തുച്ഛമായിട്ട് കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനത് ചെയ്യാതെ നിന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചു, നീ ഇത്ര നല്ലൊരു ആർട്ട് ഫോം കയ്യിൽ പഠിച്ചു വെച്ചിട്ട് നീ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നില്ല, നീ അത് നിന്റെ സ്കില്ല് നീ പുറത്ത് കാണിക്കാത്തതാണ് എന്ന് എനിക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ പറഞ്ഞ തുടർന്ന് മാത്രമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ആദ്യത്തെ സുഹൃത്ത് ചെയ്തപ്പോൾ ആ എക്സ്പെരിമെന്റ് എങ്ങനെയായിരുന്നു?
ആദ്യത്തെ സുഹൃത്തിനോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനത് എക്സ്പീരിയൻസ് നീ ചെയ്യ് എന്ന് എന്നോട് പറഞ്ഞു, അവന് ചെയ്യണം നീ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവന് എനിക്കിതിന്റെ പറ്റി വലിയ ഐഡിയ ഇല്ലല്ലോ, അന്നേരം ഞാൻ ചെയ്ത് പഠിച്ചു വരുന്ന സമയമാണ്. ഫസ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞു അവന് വിജയെ കാണണമെന്ന് പറഞ്ഞു. തൊട്ട് മുന്നിൽ ആള് വിജയാണെന്ന് പറഞ്ഞു. ഇവിടെ ഈ എന്റെ വീട്ടിൽ ചെയ്താ.
ഓക്കെ,
അപ്പോ ചെയ്ത സമയത്ത് ഇവൻ കണ്ണു തുറക്കുന്നു, തൊട്ടടുത്ത് നിന്ന് എന്റെ സുഹൃത്തിനെ കെട്ടിപ്പിടിച്ച് വിജയ് എന്നാ ഉങ്ങൾക്കൊക്കെ ഞാൻ ബ്ലഡ് ഡൊണേഷൻ പണിട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവൻ ചെയ്ത്.
സീരിയസ്ലി
അപ്പൊ ഞാൻ നോക്കും, അയ്യോ ഇതെന്ത് സമയം ഞാൻ അല്ല.
അപ്പഴേ അജ്മൽ ഞെട്ടിപ്പോയി.
എന്നിട്ട് ബാക്കി എല്ലാവരും പോയതിനു ശേഷം ഞാൻ അവനെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, അളിയാ അഭിനയിച്ചതിന് thanks അളിയാ, thank you.
ഉള്ളതാണത്.
അവൻ ഞാൻ അഭിനയിച്ചില്ല, സത്യമായിട്ട് ഞാൻ കണ്ടെന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് വർക്കാവില്ലേ എന്നുള്ള സാധനം. അവൻ പറഞ്ഞു ഞാൻ വെച്ച് എന്നെ നാണം കെടുത്തണ്ടെന്ന് വെച്ചാൽ അവൻ അഭിനയിച്ചെന്നാ ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ എനിക്ക് മനസ്സിലായി അവൻ അഭിനയിച്ചതല്ല, അവൻ പറഞ്ഞത് അഭിനയിച്ചതല്ല, സത്യത്തിൽ ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് സത്യമാണ്, നടക്കും. പിന്നെയാണ് ഞാൻ പറഞ്ഞത് കൂടുതലായിട്ട് പഠിക്കാനായിട്ട് പല ആളുകളടുത്ത് ഞാൻ പോയി പഠിച്ചു തുടങ്ങി. ചെയ്ത് ചെയ്ത് 3-4 ആളുകളടുത്ത് നിന്നാണ് പഠിച്ചത് ഗാനങ്ങളെല്ലാം.
അജ്മൽ ആരെങ്കിലും ഇത്തരത്തിൽ ഹിപ്നോട്ടൈസ് ആയി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മരിച്ചവരെയോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരെയോ?
ഞാൻ അത് ആദ്യം പറഞ്ഞു, ഇതുവരെ ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, ഈ ഒരു ചെയ്തിട്ടില്ല.
സ്വന്തമായൊരു എക്സ്പീരിയൻസ് ഇല്ല.
എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ഈ ചെയ്യുന്നിടത്ത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നെ ഒന്ന് ചെയ്യും, എനിക്കിത് എക്സ്പീരിയൻസ് ചെയ്യണം, എന്താണ് ഇതിനകത്ത് കിട്ടുന്ന ആ ഒരു പ്ലഷർ. അല്ലെങ്കിൽ എല്ലാവരും പറയും, ഇത് ചെയ്യുന്ന എല്ലാവരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സ്വരത്തിൽ പറയുന്ന ഒറ്റ വാക്കാണ്, എനിക്ക് കിട്ടിയ റിലാക്സേഷൻ ആണ്. എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആയി, എനിക്കിപ്പോൾ ആവശ്യമില്ല ചിന്തകളില്ല, ഞാൻ ഭയങ്കര കൂളാണ്, പോസിറ്റീവാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു പ്രൊഡക്ടിവിറ്റി ആയിട്ട് ചിന്തിക്കണം എന്നൊക്കെ ഉള്ള ചിന്തകൾ. അപ്പൊ ഞാൻ ചിന്തിക്കും ഇതെന്താ ഇതിൽ നടക്കുന്നത്. നമ്മൾ ഉറങ്ങുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്, പക്ഷെ ഉറങ്ങി കഴിക്കുമ്പോൾ നമ്മൾ കൂളായിട്ടാണ് എണീക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ആ ഒരു സ്റ്റേറ്റിൽ പോകുമ്പോൾ എന്താണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല.
ഒരുപാട് പേര് അജ്മലിന്റെ ഇതിലായിരുന്നാലും അന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, പറ്റിക്കലാണ്, ഉടായിപ്പാണ്, അല്ലെങ്കിൽ ഇത് ആൾക്കാരെ വെറുതെ എന്താണ് വിവരം പറയുന്നവര് പറയുന്നത് വിവരമില്ലാത്തവരെ പറ്റിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അജ്മലിന് എന്താ പറയാനുള്ളത്? ഈ പറ്റിക്കുന്നു എന്ന് പറയുന്നവർക്കാണോ വിവരമില്ലാത്തത്?
ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഈ നമ്മുടെ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആള് ജീവിക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഉള്ള ഇത്രയും വിവരമുള്ള ആളുകൾ ഹിപ്നോസിസ് എന്താണ് എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ സയന്റിഫിക് സൈഡ് കിട്ടും. അത് അന്വേഷിക്കാണ്ട് കമന്റ് ബോക്സിൽ ആരെങ്കിലും എന്തെങ്കിലും കാണുമ്പോൾ അഭിനയമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ അറിവില്ലായ്മയാണ്. അവരുടെ അറിവില്ലായ്മ മാത്രമാണ് അവർ ആ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് എഴുതിയിരുന്നത്. അത് ഞാൻ ഒരിക്കലും ബോധറാവുന്നില്ല. പിന്നെ എന്നെ ആവശ്യമില്ല തെറിയൊക്കെ വിളിച്ച് കമന്റ് ചെയ്യുന്നവർക്ക് ഞാൻ വേണ്ട രീതിയിലുള്ള നല്ല മറുപടി ഞാൻ തിരിച്ച് കൊടുക്കുന്നുണ്ട്. അത് വേറെ.
ഓക്കെ, തീർച്ചയായിട്ടും. എന്തായാലും ഈ ഹിപ്നോട്ടിസം എന്നുള്ളത് ഏത് ലെവൽ വരെ, എന്താണ് അജ്മലിന്റെ ഫ്യൂച്ചർ പ്ലാൻ, എവിടം വരെ അവര് കൊണ്ടെത്തിക്കണം എന്നുള്ളതാണ്
ഹിപ്നോട്ടിസം ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഡിഗ്രി ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതിനുശേഷം ഇനിയിപ്പം MSc clinical psychology എടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇതിനെപ്പറ്റി ഫ്യൂച്ചറിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം. നമ്മളിപ്പോ ഞാൻ പറഞ്ഞ ഏറ്റവും താഴെയിൽ പഠിച്ച് നിൽക്കുന്ന ലെവലാ. ഈ ലോകത്ത് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള പല ഹിപ്നോട്ടിസ്റ്റുകളുണ്ട്. ഞാൻ പലരുമായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം അവരെന്റെ വീഡിയോസ് കാണുമ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അവർ ചാറ്റൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അവരുമായിട്ടൊക്കെ ചേർന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അറിയുന്ന അറിവിനേക്കാളും കൂടുതൽ മെത്തേഡ്സുകളൊക്കെ അവർക്കറിയാം. അതൊക്കെ പഠിക്കുക, കൂടുതൽ ഇതിനെ എങ്ങനെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം, ആളുകൾക്ക് ബെനിഫിറ്റ് ആയിട്ട് എന്തൊക്കെ ചെയ്യാം, ഏതൊക്കെ മേഖലകളിൽ ഇത് ചെയ്യാം എന്നൊക്കെ ഉള്ളതിനെ പറ്റി പഠിക്കുക എന്നൊക്കെ ഉള്ളതാണ് എൻ്റെ ആഗ്രഹം.
ആഗ്രഹം. ഈ സൈക്കോളജി എന്നതിൽ നിന്ന് ഞാൻ പാരാസൈക്കോളജിയിലേക്ക് വരികയാണ്. അതൊരു സ്യൂഡോ സയൻസ് ആണെന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ പറഞ്ഞതുപോലെ ഈ നേരത്തെ ആൾക്കാർ പറയല്ലേ ഞങ്ങളുടെ ആത്മാവിനെ കണ്ടു അല്ലെങ്കിൽ അവരെ കണ്ടു എന്നൊക്കെ, എവിടെയോ ഒരു ബന്ധം ഇതിന് അജ്മൽ ചെയ്യുന്ന കാര്യത്തിന് പാരാസൈക്കോളജിയുമായിട്ടുണ്ടോ? എന്താണ് അതിനോടൊക്കെയുള്ള ഒരു താല്പര്യമുണ്ടോ? ഈ ആത്മാവിനെ കുറിച്ച് പഠിക്കുക എന്നൊക്കെയുള്ള ഒരു
എൻ്റെ അഭിപ്രായത്തിൽ ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മാവ് അല്ലെ ഈ ഒരു സംഭവങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഇല്ല.
ഇല്ല.
പക്ഷെ ഒരു പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും ഉണ്ട് ഈ ലോകത്ത്. ഒരു പോസിറ്റിവിറ്റിയും ഒരു നെഗറ്റിവിറ്റിയും ഉണ്ട്.
അതിനെ നമുക്ക് സ്പിരിച്വൽ, ഗുഡ് സ്പിരിറ്റ് എന്നും ബാഡ് സ്പിരിറ്റ് എന്നും വിളിക്കാമോ?
സ്പിരിറ്റ് അങ്ങനെ ആ ഒരു മേഖലയിലോട്ട് പറയാൻ എനിക്ക് നോളജ് ഇല്ലാത്ത കാര്യങ്ങളെ പറ്റി പറഞ്ഞ് ഏറി പോകാതെ ശരിയല്ല.
അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? പാരാസൈക്കോളജിനെ കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
ചിന്തിച്ചിട്ടുണ്ട്. കാര്യം ഈ ഭൂമിക്ക് അല്ലെങ്കിൽ ലോകത്തിനൊരു എനർജി ഉണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. ഒരു എനർജി ഉണ്ട്. അത് കാര്യം ഞാൻ മെസ്മറിസം ചെയ്യുന്നുണ്ട്. അത് മെസ്മറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു യൂണിവേഴ്സൽ എനർജിയാണ്.
എന്താണ് ഈ മെസ്മറിസം? എനിക്ക് അറിയാം.
ആ യൂണിവേഴ്സൽ എനർജിയെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് മറ്റൊരാളിനെ deep
That is what the parapsychologist called ഇത് അല്ലേ, ഗുഡ് സ്പിരിറ്റ്.
അല്ല സ്പിരിറ്റ് എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. മന്ത്രവാദം അല്ലെങ്കിൽ ഈ പറയുന്ന സ്പിരിറ്റ് അതല്ല, ഒരു എനർജി. നമുക്കിപ്പോ നമ്മുടെ അങ്ങനെയല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ മൊബൈൽ ഫോണിന്റെ ടച്ച് വർക്കാവുന്ന എന്തുകൊണ്ടാ?
അതന്നെയല്ലേ അവര് പറയാ, നമ്മൾ കൈ പവർ യൂസ് ചെയ്യുന്നോണ്ട് നമ്മുടെ കൈ
നമ്മൾ വേറെ എന്തെങ്കിലും സാധനം വെച്ച് തോണ്ടി നോക്കിയേ പോ ഇല്ല.
ഇല്ല. ഓക്കെ
നമുക്ക് നമ്മുടെ ശരീരത്ത് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട് അല്ലേ?
ഓക്കെ ആ
അതേപോലെ എല്ലാ മനുഷ്യർക്കും ഒരു മാഗ്നറ്റിക് ഫീൽഡ് നമ്മുടെ ചുറ്റുമുണ്ട്. ആ ഒരു മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് ഓറ എന്നൊക്കെ പറയും. പല ദൈവങ്ങളുടെ ഒക്കെ ഫോട്ടോയ്ക്ക് ചുറ്റുമുള്ളത് ഈ ഒരു ഓറയാണ്.
ഓക്കെ.
അത് മനുഷ്യർക്ക് എല്ലാം ഉള്ള സാധനം, കോമണാ, എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. അത് നമ്മൾ ഈ പറയുന്ന കണക്ക് നമ്മൾ പോസിറ്റിവിറ്റി കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനം പോലത്തെ കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മൈൻഡ് കുറെ കൂടെ പോസിറ്റിവിറ്റി ആക്കുമ്പോൾ നമ്മുടെ ഓറ അല്ലെങ്കിൽ നമ്മുടെ ഈ മാഗ്നറ്റിക് ഫീൽഡ് കുറച്ചുകൂടെ
നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ ചുറ്റുപാടും നടക്കുമെന്നുള്ളതാണോ?
നടക്കുമെന്നുള്ളതല്ല, നമുക്ക് നമ്മുടെ ഒരു ഓറ കൂടും, മീൻസ് നമ്മുടെ ഒരു പോസിറ്റിവിറ്റി കൂടും. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഒരാളിനെ ഇപ്പൊ ഈ മെസ്മർ എന്ന് പറയുന്ന ഒരാളാണ് ഈ മെസ്മർസം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ പുള്ളി കൊണ്ടുവന്ന ഈ ഒരു സാധനത്തിനെ പല രാജ്യങ്ങളിലും പല അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ഈ ശാരീരികമായിട്ടുള്ള വേദനകള്, പിന്നെ മാനസികമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കൊക്കെ അവർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പോ പുള്ളിക്കാരനെ അതും ഈ മനുഷ്യന്റെ വില്ലിങ് മെസ്മറിസം വെച്ചാൽ ഇത് തന്നെയാണ്, യൂണിവേഴ്സൽ എനർജീസിനെ യൂസ് ചെയ്ത് ചെയ്യുന്നതാണ്.
എന്താണ് സംഭവം? എന്താണ് മെസ്മറിസം എന്ന് പറഞ്ഞാൽ? എന്താണ് യൂസ് ചെയ്യുന്നത്? എങ്ങനെ യൂസ് ചെയ്യുന്നു?
അത് എനർജി കോൾ വഴി എനർജി കോൾ ചെയ്തിട്ട് ആ എനർജീസിനെ വെച്ചിട്ട് അവരെ, ഇത് ഞാൻ പറഞ്ഞില്ലേ സ്യൂഡോയാണ്, എല്ലാവരും വിശ്വസിക്കണമെന്നില്ല.
അതായത് അതാണ്, അതായത് ഒരു സാധനം, ഒരു ഗ്ലാസ് ഇരിക്കുന്നു, അതിനെ നമുക്ക് ഈ എനർജി ഉപയോഗിച്ച് നീക്കാൻ കഴിയും, അങ്ങനെയൊക്കെയാണോ?
അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല.
അല്ല, എന്താണ് അതിന്?
അതായത് നമ്മളിപ്പോ പറഞ്ഞില്ലേ, ഈ പറയുന്ന നമ്മളിപ്പം ബീറ്റ സ്റ്റേജിൽ നിന്ന് നേരെ പോകുന്നത് ആൽഫ സ്റ്റേജിലോട്ടാണ്. മെസ്മറിസത്തിലാവുമ്പം ആൽഫ സ്റ്റേജിൽ നിന്ന് നമ്മൾ നേരെ പോകുന്ന തീറ്റ സ്റ്റേജിലോട്ടായിരിക്കും. അത്രേ ഉള്ളൂ ഇതിനകത്തുള്ള വ്യത്യാസം.
അല്ല, അത് എങ്ങനെയാണ് നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യുന്നത്? ഒരു പ്രാക്ടിക്കലിലോട്ട് വരുമ്പോ എങ്ങനെയാണ് അത് മെസ്മറിസത്തിന്റെ?
നമ്മൾ മാഗ്നറ്റിക് പാസസ് കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള മാഗ്നറ്റിക് പാസസിനെ മറ്റൊരാളുടെ ശരീരത്തിൽ മാഗ്നറ്റിക് പാസസ് കൊടുത്താണ് ചെയ്യുന്നത്. ഇത് എല്ലാവർക്കും ഒരു മാഗ്നറ്റിസം ഉണ്ട്. അതിപ്പോ നമുക്ക് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാം. ആ ഒരു മാഗ്നറ്റിക് ഫീൽഡ് നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. നമ്മൾ മനസ്സ് വിചാരിക്കണം, നമ്മൾ ചുമ്മാ ഇരുന്ന് ആക്കിയല്ല.
അതായത് ഞാൻ വിചാരിക്കുന്നു എനിക്ക് മറ്റൊരാളായി ബിഹേവ് ചെയ്യാൻ കഴിയും, അതാണോ? അല്ല, ഓക്കെ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഇത് തെറ്റിദ്ധാരണ, അതാണ് പറയുന്നത്. ഇത് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഒരുപാട് തെറ്റിദ്ധാരണ ഇതിനകത്തുണ്ട്.
ആ ഉം ഉം
നമുക്ക് ഈ നമ്മുടെ ശരീരത്തെ എല്ലാ ശരീരത്തും ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. നമുക്ക് ആ ഒരു മാഗ്നറ്റിക് ഫീൽഡ് നമ്മൾ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കണം.
ഉം ഉം.
അപ്പൊ നമുക്കത് മനസ്സിലാവും ആ ഒരു മാഗ്നറ്റിസം എന്താണെന്നുള്ളത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് എനർജി ആയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ദൈവങ്ങളുടെ ഫോട്ടോയ്ക്ക് ചുറ്റും ഇരിക്കുന്ന പ്രകാശം എന്ന് പറയുന്ന ഇതേ മാഗ്നറ്റിക് ഫീൽഡാ.
അതാണ്.
അപ്പൊ ഈ മാഗ്നറ്റിക് ഫീൽഡ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരാളുടെ ശാരീരിക വേദനകളെ കാര്യങ്ങളെയൊക്കെ എന്ന് വെച്ചാൽ പുറത്തുള്ള വേദനകളെയൊക്കെ മാറ്റാം എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ അതിലോട്ട് പഠിച്ച്
നിങ്ങൾ ഒരു എനർജി ഒരാളിലേക്ക് അപ്ലൈ ആണോ ചെയ്യുക?
ഒരു മാഗ്നറ്റിക് ഫീൽഡ് പാസസ് കൊടുത്ത് ആ എനർജിയെ അപ്ലൈ ചെയ്ത് അവരുടെ ആ വേദനകളെയൊക്കെ മാറ്റാം എന്നാണ് പറയുന്നത്.
അങ്ങനെയാണോ? ഞാൻ ഇതിങ്ങനെ മാഗ്നറ്റിക് എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മാഗ്നറ്റിക് തെറാപ്പി എന്ന് പറഞ്ഞിട്ടൊരു സാധനത്തെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാൻ പക്ഷെ
ഈ കയ്യില് നമ്മുടെ കാന്തമില്ലേ, മാഗ്നറ്റ് തന്നെ അതൊരു ബാൻഡിലാക്കി കെട്ടിയിട്ടുകൊണ്ടിരിക്കുന്ന, അങ്ങനെ എന്തെങ്കിലും അത് നമ്മുടെ ശരീരത്തിന് ഇത് ചെയ്യുന്നുണ്ടോ?
ഉം ഉം ഉം
അത് അത്തരത്തിൽ ഒരു ഇതുണ്ടോ?
അത് അത് അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല, ഞാനും കണ്ടിട്ടുണ്ടെന്നുള്ളൂ. പക്ഷെ ഈ സാധനം ഞാൻ പറയാം സ്യൂഡോയിലാണ്. പക്ഷെ ഇത് നമ്മളിപ്പം EEGയുടെ മെഷീൻസ് വെച്ച് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോർമലി പോകുന്ന ആൽഫയെക്കാളും നല്ല തീറ്റ സ്റ്റേജിൽ റിലാക്സേഷനിൽ ഈ മെസ്മറിസത്തിൽ പോവാറുണ്ട്. അതേ ഉള്ളൂ ഇത് തമ്മിലുള്ള വ്യത്യാസം. അതായത് നമുക്ക് ഡെപ്തിലോട്ട് കൊണ്ടുപോകും.
കുറച്ചുകൂടി ഇൻ ഡെപ്തിലോട്ട് പോകുക എന്നുള്ളതാണ്.
പിന്നെ ഈ ജീനോമിക് മെമ്മറീസ് കാര്യങ്ങളൊക്കെ നമുക്ക് റീആക്ടിവേറ്റ് ആക്കാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ജീനോമിക് മെമ്മറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പാസ്റ്റ് ലൈഫ് എന്ന് പലരും പറയാറുണ്ട്, കേട്ടിട്ടുണ്ടോ? എനിക്ക് അറിയത്തില്ല. പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പല വീഡിയോസും കാണുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന പാസ്റ്റ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ രാജാവായിരുന്നു, ആനയായിരുന്നു, ചേനയായിരുന്നു ഒന്നുമല്ല. നമ്മുടെ ഓർമ്മകളെ, അതായത് നമ്മുടെ നമ്മളിപ്പം ഇയാളെന്ന് പറയുന്ന ഇയാളുടെ അച്ഛനും അമ്മ DNA, അതിന്റെ മുകളിലുള്ളത് അച്ഛനും അമ്മ, അങ്ങനെ അങ്ങനെ പോകും.
നമ്മുടെ ഇത് പൂർവികരെയൊക്കെ കാണാൻ.
അവരുടെ മെമ്മറീസിനെ അവരുടെ, അപ്പൊ നമുക്ക് ഒരാളുടെ അസുഖങ്ങൾ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടത്തില്ലേ, അതേപോലെ പാരമ്പര്യമായിട്ട് നമ്മുടെ ഓർമ്മകളെ നമുക്ക് കിട്ടും.
ഓക്കെ
ആ ഓർമ്മകളെ നമുക്ക് ഈ തീറ്റ സ്റ്റേജിൽ നമുക്ക് റീക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ. അപ്പോ അജ്മലിലൂടെ ഒരു ടൈം ട്രാവലിന് സ്കോപ്പ് ഉണ്ടോ?
ടൈം ട്രാവൽ എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതൊന്നും നമുക്ക് നമ്മുടെ ആൻസിസ്റ്റേഴ്സിന്റെ മെമ്മറീസിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അത് ജീനോമിക് നിങ്ങൾ ചെറുപ്പത്തിൽ എന്താ എത്തിക്കാൻ പറ്റും.
നമ്മുടെ ചെറുപ്പത്തിലൂടെ നമുക്ക് എത്തിക്കാൻ പറ്റും, എത്തിപ്പറ്റും.
അതെന്ന് വെച്ചാൽ ഈ ട്രാൻസ്ലേറ്റിൽ ഇട്ടിട്ട് കുട്ടിക്കാലം പറഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് പറയും. ഇപ്പൊ ഒരുപാട് പേര് എന്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കള് ഒന്ന് രണ്ട് സാധനങ്ങൾ കളഞ്ഞു പോയി. അവരുടെ എവിടെ കൊണ്ട് വെച്ചെന്ന് അവർക്ക് ഓർമ്മയില്ല. വണ്ടിയുടെ കീ, പിന്നെ SL certificate. അവരെ നമ്മൾ ഈ സ്റ്റേജിൽ കൊണ്ടുപോയിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് എവിടെ ഇരിക്കണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ ഉണ്ട് സാധനം.
അപ്പോ ഇത് വളരെ ഇൻവെസ്റ്റിഗേഷൻ ആവശ്യങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണല്ലേ ഇത്? അങ്ങനെയാണെങ്കിൽ
പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ, സ്റ്റിൽ സ്യൂഡോ ആണ്, മെസ്മറിസം സ്യൂഡോ ആണ്. ഹിപ്നോട്ടിസം സയന്റിഫിക്കലി ആണെങ്കിലും ഒരിക്കലും ഇത് ഇൻവെസ്റ്റിഗേഷനിലൊന്നും പോസിബിൾ അല്ല. കാര്യം ഇപ്പൊ ഈ നുണപരിശോധന പോലും നമുക്ക് അവർക്ക് വേണമെങ്കിൽ ഇത് ഫേക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ഒരാളെ ചെയ്യുന്ന സമയത്ത് അവർ ചുമ്മാ കണ്ണടച്ചിട്ട് ഇപ്പം നമുക്കൊരു പ്രതിയാണ് നമ്മുടെ മുമ്പ് വയ്ക്കുന്നത്, ആളിനെ നമ്മൾ ട്രാൻസ്ലിട്ടിട്ട് ചോദിക്കുവാണ്, ആ ആൾ ട്രാൻസിൽ പോയി കാണത്തില്ല, ചിലപ്പം ചുമ്മാ കണ്ണടച്ചിരിക്കുക, എന്ത് പറഞ്ഞ് ഞാൻ പ്രതിയല്ല നിരപരാധിയാണെന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യേണ്ടി വരത്തില്ലേ?
യെസ്, ഞാൻ അതിന് അഡ്മിറ്റ് ചെയ്യണം അല്ലേ?
അപ്പം നമുക്ക് ഒരു കേസിനോ വാട്ടവർ ഈ ഹിപ്നോട്ടിസം ചെയ്യുന്നവരെ കൊണ്ട് വേണമെങ്കിൽ അതുമായിട്ട് തെളിവായിട്ടൊന്നുമില്ല, പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇൻവെസ്റ്റിഗേഷൻ ഹെൽപ്പ് ചെയ്യാം, അത്രേ ഉള്ളൂ.
ഇതൊരു തെളിവായിട്ടൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. യെസ്,
ഹെൽപ്പ് ചെയ്യാം, ഏതെങ്കിലും സമയങ്ങൾ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്നവരോ അങ്ങനെ വാട്ടവർ എന്തെങ്കിലുമൊക്കെ.
ഏതെങ്കിലും കള്ളം പൊളിച്ചു കൊടുക്കാൻ അജ്മലിന്റെ എപ്പോഴെങ്കിലും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? ഒരു കള്ളം പൊളിച്ചു കൊടുക്കുക എന്നുള്ളൊരു എക്സ്പീരിയൻസ്
ഇല്ല, ഞാൻ അങ്ങനെ നമ്മൾ പറഞ്ഞില്ലേ പേഴ്സണലുള്ള കാര്യങ്ങൾക്കൊന്നും യൂസ് ചെയ്യാൻ പാടില്ല.
ഉപയോഗിക്കില്ല.
ഇത് അങ്ങനെ അതാ ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫാണ്, ഓരോ ജീവിതത്തിൽ നടക്കുന്നതാണ്. കള്ളത്തരം പറയുക, സത്യം പറയുക, അതൊന്നുമില്ല. നമ്മൾ എൻറ്റയർലി ആർട്ട് ഫോം, അത് entertaining purpose, only entertainment purpose.
entertainment purpose അല്ലാതെ മറ്റൊന്നും നോക്കിയിട്ടില്ല. ഓക്കെ, എനിക്ക് എന്നെ ഞാൻ
പിന്നെ ചില ആളുകൾ പറയാറുണ്ട് എൻ്റെ അടുത്തും സംസാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാധനം അവരുടെ മനസ്സിൽ ഇരിക്കുന്നുണ്ടാ, ഹിപ്നോട്ടിസ്റ്റ് ആണ് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവർക്ക് ക്യൂർ കിട്ടുമെന്ന് അവർ തന്നെ ചിന്തിക്കുന്നതുകൊണ്ട്, അല്ല അങ്ങനെയല്ല, എടുക്കുന്നില്ല, അവർക്ക് ക്യൂർ കിട്ടുമെന്നുള്ളതുകൊണ്ട് അവർ വന്നിട്ട് സങ്കടം പറയും.
മനസ്സിലായി എന്റെ കയ്യിലുള്ളതൊക്കെ നിങ്ങൾ എടുക്കുമെന്നുള്ളത്.
ചില ആളുകൾ വിളിച്ചിട്ട് പറയും, എനിക്ക് ചേട്ടാ നിങ്ങൾ സംസാരിക്കുന്ന നേരിട്ടൊന്ന് കാണണം എന്ന് പറയും.
Okay okay okay
അപ്പൊ ഞാൻ എന്ത് ചെയ്യും, അവരുടെ അടുത്ത് കാണും. എന്നിട്ട് അവർ പറയും ചേട്ടാ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ കൊള്ളാമെന്നുണ്ട്. അപ്പൊ ഞാൻ പറയും അവരുടെ അടുത്ത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ലാസ്റ്റ് ഞാൻ പറയും, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറയും നിങ്ങൾ ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും, നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങളൊന്നും കാണത്തില്ല, ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ എങ്ങനെ പറഞ്ഞു ചേട്ടാ നിങ്ങളുടെ അടുത്ത് വരുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര വിഷമം വരുന്നു, ഇപ്പൊ ഞാൻ ഭയങ്കര പോസിറ്റീവ്. അത് മനസ്സിൻ്റെതാ, അവർ എല്ലാ മനസ്സിലും നമ്മളെ മനസ്സിലെ വിഷമങ്ങൾ സേവ് ചെയ്യുന്നത്.
okay okay okay.
എനിക്കിപ്പോ വിഷമമില്ല, ഞാൻ ഹാപ്പിയായി, കൂളായി.
നമ്മൾ ഈ പള്ളിയിലൊക്കെ പോകുന്ന പോലെ അല്ലെ?
ഈ എല്ലാ സെൽഫ് അഫർമേഷൻ ആണ്, എല്ലാം സെൽഫ് അഫർമേഷൻ ആണ്.
അവിടെ പോയി നമ്മൾ മെഡിറ്റേഷൻ.
ഇപ്പം ഞാൻ ഇയാളാണെങ്കിലും ഞാനാണെങ്കിലും വാട്ടവർ എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലും അലാറം വെച്ചിട്ടുള്ള ആളാണ് അല്ലെ? രാവിലെ എണീക്കാനായിട്ട് 4 മണിക്ക് അലാറം വെക്കും, നമ്മൾ 3:45 എഴുന്നേക്കും അലാറത്തിന് മുന്നേ.
ഓക്കെ,
ചിലപ്പോൾ അലാറം ഓഫ് ചെയ്ത് കിടന്ന് ഉറങ്ങും നമ്മൾ. അത് സെൽഫ് അഫർമേഷൻ ആണ്, നമ്മൾ നമുക്ക് കൊടുക്കുന്ന അഫർമേഷനാണ്. ഈ അമ്പലം, പള്ളി എല്ലാം നമ്മൾ സെൽഫ് അഫർമേഷൻ ആണ്. നമ്മൾ തന്നെ പോയിട്ട് പറയും നമുക്ക് ഇതാവണേ, അല്ലെങ്കിൽ നമുക്ക് ശാന്തി കിട്ടണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും.
അജ്മലിന് ഈ കള്ളം പറയുന്നവരെ കണ്ണു നോക്കി അല്ലെങ്കിൽ അവരുടെ മുഖത്തെ ചലനങ്ങൾ കൊണ്ടോ അങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയുമോ ഈ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ട്?
അത് ഒരു പരിധിവരെ നമ്മുടെ നമ്മളിത് പഠിച്ചതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡുകൾ, ബിഹേവിയർ, റെസ്ട്രിക്ഷൻ ക്യാരക്ടേഴ്സ് എന്താണ്.
ആറ്റിറ്റ്യൂഡ്
പിന്നെ കള്ളത്തരം പറയുന്നവരും ഇപ്പൊ അത് പഠിച്ചു വെച്ചിരിക്കുന്നതാണ്, അവരും കള്ളത്തരം പറയും, അത്രയും കോൺഫിഡന്റ് ആയിട്ട് ജയിലർ കള്ളത്തരം പറയും.
വളരെ ജെന്യൂൻ ആയിട്ട് കള്ളത്തരം പറയും.
പക്ഷെ നമുക്ക് ഇതിനെപ്പറ്റി അറിയാത്ത ഒരാളുടെ അടുത്ത് ബിഹേവ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് വരുന്ന ആളിൽ ഏത് ടൈപ്പിലുള്ള ആളാണ് നമുക്ക് ഒരു പരിധി വരെ മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ കഴിയും.
പക്ഷെ ഒരാളിനെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഒരു ദിവസം അവരോട് വേണമെന്നുള്ളതാണ്. അവരോട് നടക്കുമ്പം, അവരോട് ജീവിക്കുമ്പോൾ ഒരു ദിവസം നമുക്ക് മനസ്സിലാവും അവരെങ്ങനെയുള്ള ആളാണ് എന്നുള്ളത്.
തീർച്ചയായും.
ഇപ്പൊ നമുക്ക് റെസ്ട്രിക്ഷൻ ക്യാരക്ടർ ആണോ, അല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് എല്ലാത്തിനെയും റിബലിയായിട്ട് നിൽക്കുന്ന ഒരാളാണോ, അല്ലെങ്കിൽ പറയുന്നതൊക്കെ കള്ളത്തരങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണോ എന്നൊക്കെ ഉള്ളത് കുറച്ച് സംസാരിക്കുമ്പോൾ ആളോട് സംസാരിക്കാൻ മനസ്സിലാവും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് മറ്റേ സിനിമയിലും കാണുന്ന കണക്ക് അവരെ കണ്ണിൽ നോക്കിയിട്ട് കണ്ണ് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ അവർ കള്ളം പറയും, ഇടത്തോട്ട് പോയാൽ സത്യമാണ്, മേലോട്ട് പോയാൽ ചിന്തിക്കുവാണ്, താഴോട്ട് പോയാൽ അവർ കള്ളം പറയാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അവർ പഠിച്ചു വെച്ചിരിക്കുക, അവർ സൂപ്പറായിട്ട് പറയും.
ഇതുപോലത്തെ എക്സ്പെരിമെന്റൽ ആയിട്ടുള്ള ബുക്സ്, സിനിമകളൊക്കെ കാണുന്നത് താല്പര്യമാണോ?
ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
പുസ്തകങ്ങൾ വായിക്കാറുണ്ട്. ഈ പറയുന്ന കുറെ പുസ്തകങ്ങൾ വായിച്ചു വെച്ചിട്ടുണ്ട് ഹിപ്നോട്ടിസുമായി ബന്ധപ്പെട്ട. വായിക്കാൻ സമയം കിട്ടിയില്ലതേ ഉള്ളൂ.
സിനിമകളും അങ്ങനെ കാണുന്ന ഒരു പരിപാടിയുണ്ട്.
ആ സിനിമകള്
നമ്മുടെ ഇതിനേക്കാളും ഇതിനൊക്കെ സ്കോപ്പ് ഉള്ളത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എക്സ്പെരിമെന്റ്സിന് സ്കോപ്പ് ഉള്ളത് മറ്റ് രാജ്യങ്ങളിലാണ് എന്നുള്ളത് അല്ലെ?
100% ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾക്കുള്ളൊരു ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എല്ലാം സംശയമാണ്, എല്ലാം സംശയം.
അതെ. അത് മാത്രമല്ല പുച്ഛം എന്ന് പറയുന്ന ഒരു ഭാവം കൂടെ ഉണ്ട്.
ഇപ്പം ഞാൻ പുച്ഛം എന്ന് പറഞ്ഞ സാധനമുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഒരു ഇംഗ്ലീഷുകാരുടെ അടുത്ത് ഞാൻ ചെയ്തിട്ടുള്ളതാണ്, നമ്മളൊരു ഇംഗ്ലീഷുകാരുടെ അടുത്ത് പോയിട്ട് ജസ്റ്റ് ഹിപ്നോട്ടിസം ട്രൈ ചെയ്താലോ എന്ന് ചോദിച്ചിട്ട് അവരോട് ചോദിച്ചാൽ are ready to try hypnotism, okay, just when I am saying to you sleep, you will get the relaxation of extreme level of relaxation, are ready to sleep എന്ന് വെച്ചാൽ യെസ് പറയും.
യെസ് പറയാം.
യെസ് എന്ന് പറഞ്ഞാൽ സബ് കോൺഷ്യസ്ലി അവർ ഓക്കെ പറയാ, ജസ്റ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഫോക്കസ് സ്ലീപ്പ്, അവരപ്പോഴും സ്ലീപ്പിൽ പോകും.
കാരണം അവർ കംപ്ലീറ്റ്ലി നമുക്ക് വിട്ടു തരും.
വിട്ടുതരും. അവർക്കറിയാം ഇതിനെപ്പറ്റിയുള്ള നോളജ് ഉണ്ട്. മറ്റു മലയാളത്തിൽ നിന്ന് കഴിഞ്ഞാൽ അതിന് ഏതിന് ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു ആറ്റിറ്റ്യൂഡാണ്. അപ്പൊ അവിടെ അത് നടക്കത്തില്ല.
പിന്നെ ചോദിക്കും
മാത്രമല്ല ചില ആളുകൾ എന്റെ അടുത്ത് വിളിച്ചിട്ട് പറയും, നീ എന്നെ ഉറങ്ങി കഴിഞ്ഞാൽ ദാ എന്റെ ബാങ്കിൽ 20 ലക്ഷം രൂപ കിടപ്പുണ്ട്, നിനക്ക് ഇപ്പൊ എഴുതി തരും.
തരാമോ?
അത് എന്നെ ചലഞ്ച് ചെയ്യുവാണ്, ചെയ്യാൻ പറ്റത്തില്ല, ചലഞ്ച് ചെയ്യും.
പറ്റില്ല, നമുക്ക് പറ്റില്ലല്ലേ?
ഇപ്പൊ ഈ പറയുന്ന കണക്ക് നമ്മൾ പലരും എന്നെ വിളിച്ചിട്ട് പറയും, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഞാൻ കണ്ടിട്ടില്ല എന്റെ അച്ഛനെ, ഒന്ന് കാണിച്ചിട്ടോ മരിച്ചു, എനിക്ക് അച്ഛനില്ല, അങ്ങനെയൊക്കെ പറയുന്ന ആളാണ്. അവരൊന്നും എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, ഇമ്പോസിബിൾ. നമ്മുടെ ഓർമ്മകളിലുള്ള കാര്യങ്ങൾ എനിക്ക് കാണിക്കാൻ പറ്റൂ.
ഓഹോ, അങ്ങനെയുണ്ട്.
ഇപ്പം ഇയാളിപ്പോ കാണാത്തൊരു വ്യക്തി,
ഞാനിപ്പോ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ കാണിക്കാൻ പറ്റും.
അത് അവരുടെ മെമ്മറിയിൽ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും.
ഓക്കെ.
ഞാൻ ഫസ്റ്റ് ചെയ്തൊരു പെൺകൊച്ചിനെ ചെയ്തപ്പോഴത്തേക്ക് ആ കൊച്ചിന്റെ അച്ഛനെ കണ്ടിട്ടില്ല, ഫോട്ടോയിലുള്ള ഓർമ്മയിൽ. പക്ഷെ ആള് കണ്ടത് ആ ഫോട്ടോയിലുള്ള അതേ ഡ്രസ്സിലെ ആളിനെ കണ്ടത്.
ഓക്കെ.
അപ്പോ അങ്ങനെ പറ്റത്തുള്ളൂ. നമ്മൾ എന്തെങ്കിലും കണ്ടു. ഇപ്പം എൻ്റെ ഒരു സുഹൃത്തിന്റെ പേര് ഞാൻ പറയാം, ഏതെങ്കിലും ഒരു സുഹൃത്ത്, ഞാൻ അയാളെ ഞാൻ കാണിച്ചു തരാൻ പോവാന്ന് കാണിച്ചു ഞാൻ കാണാൻ പറ്റത്തില്ല, അറിയത്തില്ല, ആ ഒരു ഫേസ് ഇല്ല അയാൾക്ക് മനസ്സിൽ. നമുക്കുള്ളത് മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ.